സബ് ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കമായി. CHERUPUZHA പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നാണ് ട്രഷറിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. സബ് ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഏപ്രിൽ 21-ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് സ്ഥലം നിരപ്പാക്കുന്ന പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ മഴ കനത്തതോടെ നിർമ്മാണ പ്രവൃത്തി നിർത്തിവെച്ചു. മഴയ്ക്ക് ശമനമുണ്ടായതോടെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും കെട്ടിട നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് നീക്കുന്ന പ്രവൃത്തിക്കാണ് ആദ്യഘട്ടത്തിൽ തുടക്കമായത്. കെട്ടിട നിർമ്മാണം വേഗത്തിലാക്കാനുള്ള നടപടി ആരംഭിച്ചതായി അധികൃതർ പറഞ്ഞു. 1 കോടി 65 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സബ് ട്രഷറിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. വിവിധ സംഘടനകളും നാട്ടുകാരും ചേർന്ന് വാങ്ങി നൽകിയ 5 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ യുഡിഎഫ് സർക്കാരിന്റെ കാലത്താണ് ചെറുപുഴയിൽ സബ് ട്രഷറി അനുവദിച്ചത്. എന്നാൽ സ്വന്തം കെട്ടിടമില്ലാത്തതിനാൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലാണ് വർഷങ്ങളായി സബ് ട്രഷറി പ്രവർത്തിച്ചു വരുന്നത്. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പെൻഷൻകാർക്കും മറ്റും സബ് ട്രഷറിയിൽ എളുപ്പത്തിൽ എത്താനാകും.
നിങ്ങൾ അറിഞ്ഞോ? ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, CHERUPUZHA. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, CHERUPUZHA. Phone number 9446007032, 9947771550, 8606897907.